ഹരേ കൃഷ്ണ. thrimadhuram ചാനലിൽ പല പല കാര്യങ്ങളായിട്ടാണ് ഭക്തർ വരുന്നത്. ചിലർ അനുഭവങ്ങൾ പറയുന്നു, ചിലർ അവരുടെ പ്രാർത്ഥനകൾ പറയുന്നു, ചിലർ ആഗ്രഹങ്ങൾ പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ചേച്ചി അയച്ചു തന്നാണ്, ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, തൃമധുരം ലൈക്ക് ചെയ്ത് കാണുക, കമൻറ്റും ഒക്കെ ചെയ്യാം. പ്രിയമുള്ളവരെ, ഈ മാസം നാലാം തീയതി ഞാനും എൻ്റെ ഏട്ടനും കൂടി ഗുരുവായൂരിൽ പോയി ഉണ്ണിക്കണ്ണനെ കണ്ട് നല്ലോണം തൊഴുതു. തിരിച്ചു വരുമ്പോൾ ഞാൻ പൊന്നുണ്ണിയോട് പറഞ്ഞു, കണ്ണാ, ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തു നിന്നും അങ്ങയെ കാണാൻ എല്ലാ മാസവും വരാൻ ഭാഗ്യം തരുന്ന അങ്ങ് എനിക്കും കുടുംബത്തിനും കണ്ണൻ്റെ ഉത്സവം കൂടാനും കൂടി അനുവദിക്കണേന്ന്. എന്നും രാവിലെ കണ്ണാ മറക്കല്ലേ എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യും. നമ്മളെ ഓരോരുത്തരുടെയും അടുത്തേക്ക് ഓടിയെത്തും നമ്മുടെ പൊന്നുണ്ണി എന്ന് പറയുന്നത് സത്യമാണ്. പെട്ടെന്ന് എനിക്കിതാ കണ്ണൻ്റെ അടുത്ത് ഉത്സവം കൂടാൻ പോകാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു. ഞാനും ഏട്ടനും മോളും അച്ഛനും അമ്മയും ചേച്ചിയും അനിയത്തിയും കൂടി ഉത്സവത്തിന് പോവുകയാണ്, നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിൽ. കോട്ടയ്ക്കലെത്തി. പിന്നെ വയനാട്ടിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു അനുഗ്രഹം തന്നതിന് ഞാൻ കണ്ണനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെയും പ്രാർത്ഥനയും ഒക്കെ എങ്ങനെയാണ് കണ്ണനോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് ചേച്ചി കാര്യങ്ങൾ പറഞ്ഞത്. അത് നിങ്ങൾ കേൾക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ചിരിച്ചുകൊണ്ട് കേൾക്കുക, ഭക്തിയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഹരേ കൃഷ്ണ.